makthithangal അദ്ദേഹം ഈ നാടിന് സമർപ്പിച്ച ഉജ്ജ്വലമായ എത്രയോ പുസ്തകങ്ങൾ അദ്ദേഹം, നമുക്കറിയാമല്ലോ, ഇന്ത്യയിൽ ആദ്യമായി അച്ചടിച്ചിറങ്ങുന്ന പുസ്തകങ്ങൾ അച്ചടികൾ ഇറങ്ങുന്നത് ഗോവയിലാണ്. ആദ്യത്തെ അച്ചടി മഷി പുരളാൻ വേണ്ടിയിട്ട് പോർച്ചുഗീസ് രാജാവ് ഗോവയിലെ മിഷണറിമാർക്ക് കൊടുക്കുന്ന പുസ്തകങ്ങളാണ് ആദ്യമായി ഇന്ത്യയിൽ അച്ചടിക്കപ്പെടുന്നത്. എന്നാൽ സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞപ്പോ makthithangaluടെ നേതൃത്വത്തിൽ അദ്ദേഹം പോരാട്ടത്തിനിറങ്ങി. അദ്ദേഹം ശിഷ്യന്മാരെ ഉണ്ടാക്കി. അദ്ദേഹം കഠോര കൂടാരം എന്ന പുസ്തകം എഴുതി, പാർക്കലിത്ത പോർക്കളം എന്ന പുസ്തകം എഴുതി. അക്കാലത്ത് ഗുണ്ടർട്ടിനെ പോലെയുള്ള വിദേശ ശക്തികൾ പ്രവാചകന്റെ ജീവിതത്തെ എതിർത്തുകൊണ്ട് പുസ്തകം എഴുതി. പ്രവാചകൻ ആരാണ്? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിന് മുഴുവൻ കാരുണ്യമായി ഇറക്കപ്പെട്ട പ്രവാചകന്റെ ജീവിത ആദർശത്തെ ചോദ്യം ചെയ്തുകൊണ്ട് ഗുണ്ടർട്ട് പുസ്തകം എഴുതിയപ്പോ makthithangal കേരളത്തിലൂടെ മുഴുവൻ സഞ്ചരിച്ചുകൊണ്ട് അദ്ദേഹം പണം സ്വീകരിച്ചു ആളുകളിൽ നിന്ന്. എന്നിട്ട് നബി നാണയം എന്ന പേരിൽ ഒരു പുസ്തകം എഴുതുകയാണ്. നബി നാണയം അന്നത്തെ islam മതപ്രചാരണത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ കടന്നുവന്ന വൈദേശിക ശക്തികൾക്കെതിരെ അക്ഷരം ആയുധമാണ് എന്ന് പറഞ്ഞ പോരാളികളിൽ ഒന്നാമതായിരുന്നു സയ്യിദ് സനാഉള്ള makthithangal എന്ന് പറയുന്നത്. അക്കാലത്ത് മായിൻ ഹമദാനി തങ്ങൾ ഉണ്ടായിരുന്നു. ആലപ്പുഴയിലും എറണാകുളത്തും ലൈബ്രറികൾ സ്ഥാപിക്കുകയും പ്രസംഗിക്കുകയും ധീരമായി പോരാടുകയും ചെയ്ത ഹമദാനി തങ്ങളുടെ അറബി മലയാള രചന അക്കാലത്തെ അന്ധവിശ്വാസങ്ങളുടെ അരമനകളിൽ പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ടാണ് നവോത്ഥാനത്തിന്റെ ജൈത്രയാത്രയ്ക്ക് ശക്തി പകർന്നത്.